ഇവിടെ വാടാ അവിടെ.
Hello guys. How's this churidar?
ഇതാണ് ഞാൻ അടിച്ച churidar guys.
Yes guys. This is so good, so elegant.
Pant.
Yes, looking like a wow.
എടാ പാന്റിന്റെ സൈഡ് കാണിക്ക്, അപ്പുറത്ത് അടിച്ച് നല്ല രസമുണ്ട്. ആംഗിൾ പാന്റ് അടിച്ച് അതിന്റെ സൈഡിലൊക്കെ വെച്ച് ടോപ്പിന്റെ ഇതൊക്കെ എടുത്ത് സൈഡിൽ വെച്ചു.
നൃത്തം.
അപ്പൊ ഞങ്ങള് ഒരു സംഭവം എവിടേക്കാ പോണം പിന്നെ?
സർപ്രൈസ് ഒന്നുമില്ല, വെറുതെ പോയിട്ട് വരാം.
വെറുതെ പോയിട്ട് വരാം. ഒരു ഉമ്മ കൊടുക്ക്, ഒരു ഉമ്മ കൊടുക്കേ, ഒരു ഉമ്മ കൊടുക്ക്. ആ കോക്കട്ടെ. ആ അമ്മക്കുട്ടി തന്നെ അങ്ങനെ അമ്മക്കുട്ടി. ആ അപ്പോ ഇനി ഒരു ഉമ്മ കൊക്ക്, ഒരു ഉമ്മ കൊക്ക്. ആ ആ ഉമ്മ ഉമ്മ ഉമ്മ. അപ്പോ വണ്ടിൻ്റെ ഹോൺ കേട്ടോ അവിടെ. ഉമ്മ ഉമ്മോ ഒരു ഉമ്മ കൊക്ക്. പിന്നെടി ഇത് പാപ്പായി ഡാഡി, പാപ്പായി ഡാഡി പെണ്ണ്. ഉമ്മ ഉമ്മ. എന്നെ എത്ര കൊത്തിയത് നീ ഇന്നലെ? എന്നെ എൻ്റെ രണ്ട് കയ്യിൽ കൊത്തിയത് പിന്നെ. പോ. ഇത് ഉമ്മക്കുട്ടിയാണ്. എന്നെ ഉമ്മ തന്ന ഒറ്റ കടി. പാപ്പായിക്കുട്ടി ഒരു ഉമ്മ കൊക്ക്, ഒരു ഉമ്മ കൊക്ക്. കൊത്തും ഉമ്മ കൊടുത്ത് കൊടുത്ത് കൊത്തും ലാസ്റ്റ്. കുട്ടിക്ക് എന്ത് വേണം? കുട്ടിക്ക് പഴം തരട്ടെ? റോക്കി എന്തേ എന്തേ എന്ത് എന്ത് എന്ത്? അമ്മയുടെ കുഞ്ഞാവേണങ്ങനെ. അപ്പൊ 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 അപ്പോ ഞാൻ വഴിമാറി കൊടുക്കണോ? ഓ ഓ ഉറങ്ങിക്കോട്ടമ്മാ, ഉറങ്ങിക്കോട്ടെ, ഉറങ്ങിക്കോട്ടെ. ഏ ചെക്കനാണ് അങ്ങനെ കള്ളച്ചെക്കൻ. മിയോ മിയോ പൂച്ച. എങ്ങനെ പൂച്ച എത്തുക?
എങ്ങനെ പൂച്ച കത്തുക? നീയാണോ പൂച്ച കത്തിന് ചെക്ക? അവിടെ ഇരുന്നിട്ട് പൂച്ച കത്തുകയാണവൻ. എങ്ങനെ പൂച്ച കത്തുക? എങ്ങനെ പൂച്ച കത്തുക? പാർക്കടാ.
ഓ, ഞാൻ ഇരുന്നോടാ.
ബാടി മിന്നുപ്പെണ്ണെ, അപ്പളേ പറയണേ മിന്നുപ്പെണ്ണേ. കള്ളക്കരച്ചിൽ കരയുന്നോടാ.
ജനങ്ങൾ എങ്ങനെയാണ് എന്ന് വെച്ചാൽ അതിനും ഒരു പ്രയോഗമുണ്ട്.
ഡാ, ഡാ, ഡാ. വാ അമ്മന്റെ മകൻ വാ. നിമ്മിയേ, നിമ്മി. ആ, എവിടെ?
ബാമ.
അമ്മന്റെ മകൻ വാ. സൗണ്ട് കുറയ്ക്കോ? അതാ അങ്ങോട്ട് പറഞ്ഞു. നീ എന്തിനാ അവന്റെ ചോറിനാണ്? എല്ലാം ടേസ്റ്റ് ചെയ്യണം അവന്. ആ, ഓ, എന്നമ്മാ വേണ്ടേ? വേണ്ടേ കുട്ടിക്ക്? വിശക്കണില്ലേ? രണ്ട് ബദാം കൊടുത്തിട്ട് വരാൻ, ഒരു പഴവും. ഞങ്ങളൊന്ന് പുറത്ത് പോയിട്ട് വന്നാണേ.